നമസ്കാരം. കേരളത്തിൽ രാഷ്ട്രീയ സമവാക്യങ്ങൾ മാറി മറിയുന്ന സാഹചര്യങ്ങളിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ത്രീ പീഡന ആരോപണങ്ങളും പരാതികളും മാറുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കോൺഗ്രസിലെ യുവ നേതൃനിരയിൽ നിന്നും ഷാഫി പറമ്പിൽ ഇപ്പോൾ ഒരു പുതിയ താരോദയം പോലെ കോൺഗ്രസിന്റെ അനിഷേധ്യ നേതാവായി മാറുന്നു എന്ന കാഴ്ചയും കാണാൻ കഴിയുന്നു. വടകരയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള സ്ത്രീ പീഡന കേസിൽ ഷാഫി പറമ്പ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ സുഹൃത്താണ് എന്നുള്ള ഒറ്റ കാരണം എടുത്തു പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐക്കാർ വടകര അങ്ങാടിയിൽ ഷാഫി പറമ്പ് എം പിയുടെ വഴി തടഞ്ഞ സംഭവത്തിൽ ഡിവൈഎഫ്ഐക്കാർക്ക് നടുവിലേക്ക് നെഞ്ചും വിരിച്ചുകൊണ്ട് ചാടിയിറങ്ങിക്കൊണ്ട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഭയപ്പെടുത്താമെന്ന് വിചാരിക്കേണ്ട, വടകര അങ്ങാടിയിൽ നിന്ന് ഞാൻ ഭയന്നോടും എന്നാരും വിചാരിക്കേണ്ട. സമരം ചെയ്യാൻ എല്ലാവർക്കും അധികാരമുണ്ട്, അവകാശമുണ്ട്, സ്വാതന്ത്ര്യമുണ്ട്, അതിനെ ചോദ്യം ചെയ്യുന്നില്ല. എന്നാൽ എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഇപ്പോൾ എൻ്റെ വഴി തടയുന്നത് എന്നാണ് ഷാഫി പറമ്പിൽ ഡിവൈഎഫ്ഐക്കാരോട് ചോദിച്ചത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എൻ്റെ സുഹൃത്താണ് എന്നുള്ളതിൻ്റെ പേരിൽ രാഹുൽ ഏതെങ്കിലും തരത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉത്തരവാദിത്തം എനിക്കുണ്ട് എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടെങ്കിൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയായ പി ശശി സ്ത്രീപീഡന കേസിൽ പാർട്ടി നടപടികൾ നേരിട്ട ആളാണ്. എന്തുകൊണ്ട് നിങ്ങൾ മുഖ്യമന്ത്രി യാത്ര ചെയ്യുമ്പോൾ മുഖ്യമന്ത്രിയുടെ വഴി തടയുന്നില്ല എന്നാണ് ഷാഫി പറമ്പിൽ ചോദിച്ചത്. ഇതുപോലെ നിരവധി അനുഭവങ്ങൾ ഷാഫി പറമ്പിൽ ഡിവൈഎഫ്ഐക്കാരുടെ മുഖത്ത് നോക്കി വിരൽ ചൂണ്ടിക്കൊണ്ട് തന്നെ സംസാരിച്ചു. മുഖ്യമന്ത്രിയുടെ ഭരണസമിതിയിൽ, അതായത് മന്ത്രിസഭയിൽ എത്ര സ്ത്രീ പീഡകന്മാരുണ്ട്, എത്ര എം എൽ എമാരുണ്ട് സി പി എമ്മിൽ, പോലീസ് എഫ് I R ഇട്ട് കേസ് രജിസ്റ്റർ ചെയ്ത ഇവരാരെങ്കിലും വഴിയിലൂടെ പോകുമ്പോൾ നിങ്ങൾ ഇതുവരെയും തടഞ്ഞിട്ടുണ്ടോ എന്നാണ് ഷാഫി പറമ്പിൽ ഡിവൈഎഫ്ഐക്കാരെ മുഖത്ത് അടിക്കുന്നത് പോലുള്ള ചോദ്യങ്ങൾ ചോദിച്ച് വടകര അങ്ങാടിയിൽ നെഞ്ചു വിരിച്ചുകൊണ്ട് നിന്നത്. ഇത് അക്ഷരാർത്ഥത്തിൽ ഷാഫി പറമ്പിലിന്റെ ഒരു താരോദയം തന്നെയായിരുന്നു. ഇതേ തുടർന്ന് അടൂർ വീട്ടിൽ വാതിലടച്ചകത്തിരിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലും ചില തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്, അല്ലെങ്കിൽ ചില തീരുമാനങ്ങൾ എടുത്തിരിക്കുന്നു. ഇന്നലെ ഷാഫി പറമ്പിലും ഷാഫി പറമ്പിലിനോട് ചേർന്ന് നിൽക്കുന്ന പഴയ എ ഗ്രൂപ്പിലെ ചില നേതാക്കളും ഒരു തീരുമാനമെടുത്തിട്ടുണ്ടായിരുന്നു. ഏതു വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട് മണ്ഡലത്തിലേക്ക് എത്തിക്കുക. പാലക്കാടിന്റെ എം എൽ എ ആയ രാഹുൽ മാങ്കൂട്ടത്തിൽ മണ്ഡലത്തിൽ നിന്ന് ദീർഘനാൾ മാറി നിന്ന് കഴിഞ്ഞാൽ അത് രാഷ്ട്രീയ എതിരാളികളുടെ കയ്യിൽ കൊടുക്കുന്ന വടിയായിരിക്കും. മാത്രമല്ല, പാലക്കാട് മണ്ഡലത്തിന്റെ വികസന പ്രവർത്തനങ്ങളിൽ നിന്ന് ഒളിച്ചോടുവാൻ ഒരു കാരണവശാലും എം എൽ എക്ക് സാധ്യമല്ല. എന്നാൽ കോൺഗ്രസ് പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് വരെ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കിക്കൊണ്ട് കെ പി സി സിയുടെ ഉത്തരവ് വന്നതിനാൽ, യൂത്ത് കോൺഗ്രസ് അധ്യക്ഷ സ്ഥാനം രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കേണ്ടി വന്നതിനാൽ പാലക്കാട്ടേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ എത്തിക്കഴിയുമ്പോൾ അവിടെ ഉണ്ടാകുന്ന സംഘർഷങ്ങളിൽ നിന്നും പ്രതിരോധങ്ങളിൽ നിന്നും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിച്ചു നിർത്തുവാൻ യൂത്ത് കോൺഗ്രസ്കാർ ഉണ്ടാകില്ല എന്നുള്ളത് എടുത്തു പറയേണ്ട വസ്തുതയാണ്. എങ്കിലും ഷാഫി പറമ്പിലിന്റെ നേതൃത്വത്തിൽ ഷാഫി പറമ്പിലുമായി ചേർന്ന് നിൽക്കുന്ന ചില നേതാക്കന്മാരുടെ ഒത്താശയോടുകൂടി പാലക്കാടിലെ അനൗദ്യോഗിക പരിപാടികളിലേക്ക്, അതായത് പാലക്കാടിലെ വിവിധ സംഘടനകൾ, ക്ലബ്ബുകൾ മുതലായ ആളുകളുടെ അല്ലെങ്കിൽ അത്തരം സംഘടനകളുടെ ഓണാഘോഷ പരിപാടികളിലേക്ക് എം എൽ എ എന്ന രീതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എത്തിക്കുവാൻ തന്നെയാണ് തീരുമാനം. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടിലേക്ക് തിരിക്കുന്നു എന്ന് അദ്ദേഹവും പറഞ്ഞിട്ടുണ്ട്.
ഇത് പിണറായി വിജയനെ സംബന്ധിച്ചിടത്തോളം വലിയ രാഷ്ട്രീയ പ്രതിസന്ധി തീർക്കുന്നത് തന്നെയായിരിക്കും. കാരണം ഡിവൈഎഫ്ഐക്കാർ ഷാഫി പറമ്പിലിന് വടകരയിൽ പ്രതിരോധം തീർത്തപ്പോൾ അവർക്കിടയിലേക്ക് നെഞ്ചുവിരിച്ച് ഇറങ്ങിച്ചെന്ന ഷാഫി പറമ്പിൽ പുതിയൊരു താരമായി മാറുകയായിരുന്നു. അക്ഷരാർത്ഥത്തിൽ പിണറായി സർക്കാരിന്റെയും മുഖ്യമന്ത്രി എന്ന രീതിയിൽ, ആഭ്യന്തര വകുപ്പ് മന്ത്രി എന്ന രീതിയിൽ പിണറായി വിജയന്റെയും മുഖമടച്ച് കിട്ടിയ ഒരു മറുപടി തന്നെയായിരുന്നു, അടി തന്നെയായിരുന്നു ഷാഫി പറമ്പിലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. എന്നാൽ ഇതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് ഇപ്പോൾ പാലക്കാട്ടേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന സ്ത്രീ പീഡന പരാതികളിൽ നിന്ന് മുക്തമാകാനും വീരപരിവേഷം കിട്ടുവാനും അത് സാധ്യതയാകും എന്ന് തിരിച്ചറിഞ്ഞ പിണറായി വിജയൻ ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുന്നതിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ചുമായി ചില കൂടിയാലോചനകൾ നടത്തിക്കൊണ്ട് ക്രൈംബ്രാഞ്ചിന് കൃത്യമായ നിർദ്ദേശം കൊടുത്തിരിക്കുന്നു. ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടത്തെ പിടിച്ച് അകത്തിടുക, ഇതാണ് കൊടുത്തിരിക്കുന്ന നിർദ്ദേശം. അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അതിജീവിതകളെ കണ്ടെത്തി അവരുടെ മൊഴികൾ എടുത്തുകൊണ്ട് ആ മൊഴികളുടെ അടിസ്ഥാനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക, ഇതാണ് പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതിനാൽ തന്നെ ക്രൈംബ്രാഞ്ചിന്റെ ഒരു പുതിയ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നു. ക്രൈംബ്രാഞ്ച് ഡിവൈഎസ്പി ആയ ഷാജിക്കാണ് ഈ സംഘത്തിന്റെ ചുമതല. സാജൻ, സാഗർ, ഷൈജൻ എന്ന് പറയുന്ന ഇൻസ്പെക്ടർമാരെ, സൈബർ വിങ്ങിലുള്ള ഇൻസ്പെക്ടർമാരെ കൂടി ഈ യൂണിറ്റിലേക്ക് ചേർത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ എങ്ങനെയും എത്രയും പെട്ടെന്ന് തന്നെ അറസ്റ്റ് ചെയ്ത് അകത്തിടുവാനാണ് പിണറായി വിജയൻ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഇന്നലെ പിണറായി വിജയൻ തന്നെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു കാര്യം വെളിപ്പെടുത്തുകയുണ്ടായി. ഇതുവരെ കേരളത്തിൽ കേട്ടിട്ടില്ലാത്ത, സമാനതകളില്ലാത്ത ഒരു ആരോപണമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നിരിക്കുന്നത്. പല സ്ത്രീകളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് പരാതി നൽകിയിരിക്കുന്നത്. ഇതിന് കൃത്യമായ നടപടി ഉണ്ടാകണം എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പക്കൽ നിന്നും സ്ത്രീ പീഡനം നേരിടേണ്ടി വന്ന സ്ത്രീകൾ ഒരു കാരണവശാലും പരാതി നൽകാൻ ഭയപ്പെടേണ്ടതില്ല, നിങ്ങളുടെ വിവരങ്ങളെല്ലാം അതീവ രഹസ്യമായി പോലീസും അനുബന്ധ ഉദ്യോഗസ്ഥരും സൂക്ഷിക്കും എന്ന് പിണറായി വിജയൻ പറയുമ്പോൾ അണിയറയിൽ ഇത്തരം ഒരു നീക്കം ക്രൈംബ്രാഞ്ചിനെ വെച്ച് നടത്തുന്നുണ്ട് എന്നുള്ള വിവരം ഊഹിക്കുവാൻ വേണ്ടി കോൺഗ്രസിനോ കെ പി സി സിക്കോ അല്ല എന്നുണ്ടെങ്കിൽ രാഹുലിനെ ഇഷ്ടപ്പെടുന്നവർക്ക് സാധിച്ചില്ല. കൃത്യമായി കരുക്കൾ നീക്കിക്കൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി ഇത്തരത്തിൽ സംസാരിച്ചത്. അതുകൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന പരാതികൾ പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ കൊടുക്കാത്ത സ്ത്രീകളെ കണ്ടെത്തി അവരിൽ നിന്നും മൊഴിയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെ അതിന്റെ അടിസ്ഥാനത്തിൽ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്ത് അകത്തിടുവാനാണ് പിണറായി വിജയന്റെ തീരുമാനം എന്നുള്ളതാണ് അറിയുന്നത്. അതിനുവേണ്ടി ക്രൈംബ്രാഞ്ചിന്റെ സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ ടീമിനെ തന്നെയാണ് രൂപീകരിച്ചിരിക്കുന്നത് എന്നുള്ള വിവരം പുറത്തുവരുന്നു. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിനെ എന്തിനു വേണ്ടിയാണ് ഒരു അന്വേഷണവുമില്ലാതെ കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് പ്രാഥമിക അംഗത്വം റദ്ദ് ചെയ്ത് പുറത്താക്കിയത് എന്ന് കെ പി സി സിയോട് കോൺഗ്രസ് അണികൾ ചോദിക്കുന്ന ചോദ്യത്തിന് കെ പി സി സിക്ക് മറുപടിയില്ലാതെ മുഖം കുനിച്ചു നിൽക്കുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. എന്തിനു വേണ്ടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ അധ്യക്ഷ സ്ഥാനം ഇത്ര ധൃതിയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ട് രാജിവെപ്പിച്ചത് എന്നുകൂടി കോൺഗ്രസ് അംഗങ്ങൾ, അണികൾ കെ പി സി സി നേതൃത്വത്തോട് ചോദിക്കുമ്പോൾ അവർ അതിന് മറുപടിയില്ലാതെ മുഖം കുനിച്ചു നിൽക്കുന്നു. ഏതെങ്കിലും തരത്തിൽ ഒരാൾക്കെതിരെ ഒരു ആരോപണം ഉയർന്നിട്ടുണ്ടെങ്കിൽ അതും ഒരു പോലീസ് സ്റ്റേഷനിലോ കോടതിയിലോ പരാതിയില്ലാത്ത ആരോപണങ്ങൾ ഉയരുമ്പോൾ പാർട്ടിക്ക് തന്നെ ഒരു അന്വേഷണ കമ്മീഷനെ നിയോഗിക്കുകയും ആ അന്വേഷണ കമ്മീഷന്റെ റിപ്പോർട്ട് അനുസരിച്ച് വേണ്ടിയിരുന്നില്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെ പുറത്താക്കാൻ എന്നാണ് കോൺഗ്രസിലെ യൂത്ത് കോൺഗ്രസിലെ ചില ആളുകൾ കെ പി സി സി നേതൃത്വത്തോട് ചോദിച്ചത്. കെ പി സി സി നേതൃത്വത്തിന് യൂത്ത് കോൺഗ്രസിന്റെ അണികൾക്ക് കൃത്യമായ ഒരു മറുപടി നൽകാൻ ഉണ്ടായിരുന്നില്ല. ലജ്ജിച്ച് തല താഴ്ത്തി നിൽക്കുകയാണ് കെ പി സി സി നേതൃത്വത്തിന്. ഇത് വലിയ പിഴവ് പറ്റിയിരിക്കുന്നു എന്ന് തന്നെയാണ് രാഹുലിനോടൊപ്പം നിൽക്കുന്ന ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നത്.
അതെന്ത് തന്നെയായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ പാലക്കാട്ടേക്ക് എത്തിക്കുവാൻ തന്നെയാണ് ഷാഫി പറമ്പിൽ അടക്കമുള്ള ആളുകളുടെ തീരുമാനം എന്നാണ് അറിയുന്നത്. എന്നാൽ ഷാഫി പറമ്പിൽ ഇത് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടില്ലെങ്കിലും ഷാഫി പറമ്പിൽ അനൗദ്യോഗികമായി ഇങ്ങനെ ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് കോൺഗ്രസിലെ തലനരച്ച തലമുതിർന്ന നേതാക്കൾക്കുപരിയായി ഷാഫി പറമ്പിൽ ഇപ്പോൾ കോൺഗ്രസിലെ പുതിയ താരമായി ഉദയം ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇനി അങ്ങോട്ടുള്ള കാലം ഷാഫി പറമ്പിലിനെ വിശ്വാസത്തിലെടുത്തുകൊണ്ട് കണക്കിലെടുത്തുകൊണ്ടായിരിക്കും കോൺഗ്രസിന്റെ അണികളുടെ പ്രവർത്തനം എന്നുള്ളതാണ് ഇതിലൂടെ നോക്കി വായിക്കാൻ സാധിക്കുന്നത്, കൂട്ടി വായിക്കാൻ സാധിക്കുന്നത്. മാത്യു കുഴൽനാടൻ, ഷാഫി പറമ്പിൽ, രാഹുൽ മാങ്കൂട്ടത്തിൽ, വി ടി ബൽറാം മുതലായ ചില യുവ നേതാക്കളെ കേന്ദ്രീകരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു അച്ചുതണ്ട് രൂപം കൊള്ളുകയാണെങ്കിൽ കോൺഗ്രസിന് അത് ഗുണപരമായ മാറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്നാൽ പിണറായി വിജയൻ കടുത്ത വാശിയിൽ തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും തരത്തിൽ പാലക്കാട് എത്തുകയാണെങ്കിൽ അത് പിണറായിയുടെ അല്ലെങ്കിൽ സി പി എമ്മിന്റെ രാഷ്ട്രീയത്തെ കാര്യമായി തന്നെ പ്രതിരോധിക്കും, പ്രതിരോധത്തിലാഴ്ത്തും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഏതെങ്കിലും വിധത്തിൽ പാലക്കാട് എത്തുന്നത് തടയുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന അതിജീവിതകളെ കണ്ടെത്തി അവരുടെ ഭാഗത്തു നിന്നും മൊഴിയെടുത്ത് എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുവാനും ജയിലിൽ അടയ്ക്കുവാനുമാണ് ക്രൈംബ്രാഞ്ചിന് കിട്ടിയിരിക്കുന്ന നിർദ്ദേശം പിണറായി വിജയന്റെ ഭാഗത്തു നിന്നും എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചു എന്ന് പറയുന്ന സ്ത്രീകളാരും പോലീസിൽ പരാതി നൽകിയിട്ടില്ല, കോടതിയിൽ പരാതി നൽകിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവരാരെങ്കിലും ക്രൈംബ്രാഞ്ചിന് മൊഴി നൽകുമോ എന്നുള്ളത് ക്രൈംബ്രാഞ്ചിന് തലവേദന ഉണ്ടാക്കുന്ന കാര്യം തന്നെയാണ്. ഇവരാരെങ്കിലും മൊഴി നൽകിയില്ലെങ്കിൽ ക്രൈംബ്രാഞ്ച് വട്ടത്തിലാകും എന്നുള്ളതും ഉറപ്പ് തന്നെയാണ്. എന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതായ ഒരു ശബ്ദരേഖ നേരത്തെ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ഒരു സ്ത്രീയെ ഗർഭഛിദ്രം ചെയ്യുവാൻ പ്രേരിപ്പിക്കുന്ന ആ ഒരു ശബ്ദരേഖയിലെ സ്ത്രീയെ കണ്ടെത്തുവാനാണ് ഇപ്പോൾ ക്രൈംബ്രാഞ്ചിന്റെ ഉദ്ദേശം, ലക്ഷ്യം അത് തന്നെയാണ് എന്ന് മനസ്സിലാക്കുന്നു. ആ സ്ത്രീയെക്കുറിച്ച് ഏതാണ്ട് ഒരു സൂചന ക്രൈംബ്രാഞ്ചിന് കിട്ടിക്കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലൊരു പീഡനമുണ്ടായിരുന്നുവോ, അവർ ഗർഭിണിയാണോ, ഗർഭഛിദ്രം ആവശ്യപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ നടത്തിയ പ്രസ്താവന ശരിയാണോ എന്നുള്ളത് അറിയണം. ഈ ശബ്ദരേഖയിൽ കേൾക്കുന്ന ശബ്ദം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെതാണോ, ഈ അതിജീവിതയുടേത് തന്നെയാണോ എന്നുള്ള ഫോറൻസിക് റിപ്പോർട്ടുകൾ നടക്കേണ്ടതുണ്ട്. അതിന്റെ പരിശോധനാ ഫലം കിട്ടേണ്ടതുണ്ട്. എന്നാൽ ക്രൈംബ്രാഞ്ച് അതീവ ജാഗ്രതയോടുകൂടി ഏത് വിധേനയും രാഹുൽ മാങ്കൂട്ടം പാലക്കാട് എത്തുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു കേസ് കണ്ടെത്തി അല്ലെങ്കിൽ മൊഴികൾ എടുത്തുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കാൻ തന്നെയാണ് നീക്കം. പെൺകുട്ടികളെ അല്ലെങ്കിൽ സ്ത്രീകളെ പിന്തുടർന്ന് പീഡിപ്പിച്ചു, ശല്യം ചെയ്തു എന്നുള്ള അതീവ ഗുരുതരമായ വകുപ്പുകൾ ചേർത്ത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടുവാൻ വേണ്ടി പിണറായി വിജയന്റെ ക്രൈംബ്രാഞ്ച് ഒരുങ്ങുന്നത് എന്നറിയുമ്പോൾ ഏത് വിധേനയും ഈ ഒരു വിഷയത്തിൽ നിന്ന് തലയൂരാൻ വേണ്ടി അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിശ്വാസയോഗ്യമായ ഒരു കാര്യം കാണിച്ചുകൊണ്ട് ഞങ്ങളിതാ രാഹുൽ മാങ്കൂട്ടത്തിനെ പൂട്ടിയിരിക്കുന്നു എന്ന് കാണിച്ചുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ ജയിക്കുക, രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷത്തോടു കൂടി വീണ്ടും തുടർഭരണം നേടുക എന്നുള്ള ഉദ്ദേശം പിണറായി വിജയനുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് വിധേനയും കോൺഗ്രസ് രാഷ്ട്രീയത്തെ കോൺഗ്രസ് രാഷ്ട്രീയത്തിന്റെ പ്രതിച്ഛായ ഇല്ലാതാക്കുവാൻ വേണ്ടി പിണറായി വിജയൻ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിനെ സമീപിച്ചിരിക്കുന്നു. എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പീഡിപ്പിച്ചിരിക്കുന്നു എന്ന് പറയുന്ന അതിജീവിതകളെ കണ്ടെത്തി അവരുടെ മൊഴിയെടുത്ത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്ത് ജയിലിലടയ്ക്കുവാൻ തന്നെയാണ് പിണറായി വിജയൻ ക്രൈംബ്രാഞ്ചിന് നൽകിയിരിക്കുന്ന നിർദ്ദേശം. ഇക്കാര്യത്തിൽ ഇനി എന്ത് സംഭവിക്കും, സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.